രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തോപ്പുംപടിയിൽ നടന്ന മജീന്ദ്രൻ അനുസ്മരണ യോഗത്തിൽ പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ മുഖ്യാതിഥിയായി.
യുവാക്കൾ താഴെത്തട്ടിലുള്ള ജീവിതങ്ങളും കാണണമെന്നും വാട്സാപ്പിൽ നോക്കിയിരുന്നാൽ പോരെന്നും പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ പറഞ്ഞു. പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന വി ഡി മജീന്ദ്രന്റെ സ്മരണയ്ക്കായി തോപ്പുംപടിയിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
One of our founder members of National Alliance of People's Movements and N F F also. And Majindran then became a full-time social activist, although he was coming from a very poor family. And he never was really a person who would like to be on the dais or become a leader or a speaker. His simplicity and still his commitment was reflected in his every action and his contribution as an organizer.
ജനകീയ വിഷയങ്ങളിൽ ഇപ്പോൾ ഇരകളെ പരിഗണിക്കുന്നില്ല. കേരളത്തിൽ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോലും സർക്കാർ തയ്യാറാവുന്നില്ല. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രാദേശിക സമൂഹങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. സാധാരണ മനുഷ്യർക്കായി നിസ്വാർത്ഥമായി പ്രവർത്തിച്ചയാളായിരുന്നു മജീന്ദ്രനെന്നും മേധാ പട്കർ പറഞ്ഞു. നേതാവാകാൻ ശ്രമിക്കാതെ സാധാരണക്കാർക്കൊപ്പം നിന്ന മജീന്ദ്രൻ മാതൃകയാണെന്നും അവർ പറഞ്ഞു. ചടങ്ങിൽ രാജീവ് പള്ളുരുത്തി അധ്യക്ഷത വഹിച്ചു. ആദിവാസി ഗോത്രമഹാസഭാ നേതാവ് C K Janu, C R Neelakantan, M V Benny, sister Lissy Chakkalakkal, Thampi Subrahmanyam, V P Sreelan തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളോടൊപ്പം ജീവിക്കുന്നു എന്നുള്ളതാണ് ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ സ്വാഗതത്തിന്റെ അകത്ത് ആമുഖമായി എനിക്ക് നിങ്ങളോട് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. ഞാൻ മജീന്ദ്രനെ കുറിച്ച് ദീർഘമായി കടന്നു പോകുന്നില്ല എന്ന് പറയുവാനുണ്ടായ ഒരു കാരണം, ഈ സമൂഹത്തിന്റെ വിവിധ മേഖ മേഖലകളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു മുന്നണി പോരാളി നമ്മുടെ പ്രദേശത്ത് നിന്ന് വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ആ വിടവാങ്ങലിന്റെ ഗ്യാപ്പ്, ആ സ്പേസ് ഇനി ആര് ഫില്ല് ചെയ്യും എന്ന് ചോദിച്ചാൽ എനിക്ക് പറയുവാനുള്ളത് മജീന്ദ്രന് തുല്യം മജീന്ദ്രൻ മാത്രമാണ്.
ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും എൻ എ പി എ പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ദേശീയ സംഘടനകളുടെ യോഗങ്ങളിലേക്ക് മജീന്ദ്രൻ ഞങ്ങളുടെ കൂടെ സ്ഥിരം യാത്ര ചെയ്യും. ഇതെല്ലാവരും പറഞ്ഞത് തന്നെയാണ്. സെൽഫ്ലെസ് എന്ന വാക്കാണ് മജീന്ദ്രൻ ഏറ്റവും കൂടുതൽ യോജിക്കുക. ഒരിക്കലും തന്റെ പടം, തന്റെ മുഖം, തന്റെ ഏഹ്, പേര് പോലും വരണം എന്ന് മജീന്ദ്രൻ ഒരിക്കലും ഒരു സ്ഥലത്തും ആഗ്രഹിച്ചിട്ടില്ല.
ആഗ്രഹിക്കുകയില്ല. കാരണം സി കെ പറഞ്ഞത് വളരെ ശരിയാണ്. എന്റെ എന്റെ ജീവിത ദൗത്യമാണത് എന്ന് ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോയ ആളാണ്. അദ്ദേഹത്തിന്റെ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കാലത്ത് ഞാൻ കുറേ ദിവസം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു.
പെരിയാർ മലിനീകരണ വിരുദ്ധ സമരം, കരിമണൽ ഖനനത്തിനെതിരായ സമരം, എൻഡോസൾഫാൻ വിരുദ്ധ സമരം, മൂലമ്പിള്ളി സമരം, ചെങ്ങറ സമരം, ചാലക്കുടിയിലെ നിജ ജലാറ്റിൻ സമരം, കൂടംകുളം ആണവ നിലയ വിരുദ്ധ സമരം, മുത്തങ്ങയിലെ ആദിവാസി സമരം, ഇടക്കൊച്ചി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനെതിരായ സമരം തുടങ്ങിയ നിരവധി പോരാട്ടങ്ങളിൽ അദ്ദേഹം നേതൃസ്ഥാനത്തുണ്ടായിരുന്നു.
Designation that uh, Majindran deserves. He was a very good organizer and always stand behind the curtain. And he sees that everything is going on well. And everybody had a space in his heart, and uh, everybody also gave space in their heart for him.
News bureau, Thoppumpady.